റാപ്പൺസൽ കഥ. രചന ജേക്കബ് ഗ്രിം, വിൽഹെം ഗ്രിം. പുനരാഖ്യാനം അശമന്നൂർ ഹരിഹരൻ. ശബ്ദം നൽകുന്നത് Rohini A Pillai. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. പന്ത്രണ്ട് സഹോദരന്മാർ. പണ്ടൊരു കാലത്ത് ഒരു രാജാവും രാജ്ഞിയും പന്ത്രണ്ട് പുത്രന്മാരോടൊപ്പം സസുഖം ജീവിച്ചിരുന്നു. അങ്ങനെയിരിക്കെ രാജ്ഞി പതിമൂന്നാമതും ഗർഭിണിയായി. ഒരു ദിവസം രാജാവ് രാജ്ഞിയോട് പറഞ്ഞു, നിനക്ക് പിറക്കുന്ന കുട്ടി പെണ്ണാണെങ്കിൽ മറ്റ് പന്ത്രണ്ട് പുത്രന്മാരും മരിക്കണം. എന്നാൽ മാത്രമേ ഈ സ്വത്തുക്കളും ഈ രാജ്യം മുഴുവനും എന്റെ മകളുടേതാകുകയുള്ളൂ. രാജാവിന്റെ ഉത്തരവിൻ പ്രകാരം പന്ത്രണ്ട് ശവപ്പെട്ടികൾ പണിതുണ്ടാക്കി. ഓരോന്നിലും ഓരോ തലയണയും മരച്ചീവലുകളും വെച്ചിരുന്നു. ശവപ്പെട്ടികളെല്ലാം ഒരു മുറിയിൽ വെച്ച് പൂട്ടി താക്കോൽ രാജ്ഞിയെ ഏൽപ്പിച്ചു. എല്ലാം പരമരഹസ്യം. ഇളയ മകൻ ബെഞ്ചമിൻ എപ്പോഴും അമ്മയുടെ കൂടെയാണ് നടപ്പ്. അമ്മ ദിവസം മുഴുവനും ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ മകൻ ചോദിച്ചു, എന്താണ് അമ്മ ഇത്ര ദുഃഖം? വളരെ നേരമായല്ലോ അമ്മയിരുന്ന് കരയുന്നു. അമ്മ ഒന്നും പറഞ്ഞില്ല. പക്ഷെ മകൻ പിന്നെയും പിന്നെയും ചോദിച്ച് അമ്മയുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തി. മുറി തുറന്ന് പന്ത്രണ്ട് ശവപ്പെട്ടികളും അമ്മ മകന് കാണിച്ചു കൊടുത്തു. പ്രിയ മകനെ, നിങ്ങൾക്കു വേണ്ടി നിങ്ങളുടെ അച്ഛൻ തയ്യാറാക്കിയതാണ് ഈ ശവപ്പെട്ടികൾ. നിങ്ങൾക്കുണ്ടാകുന്നത് ഒരു അനുജത്തിയാണെങ്കിൽ നിങ്ങളെയെല്ലാം കൊന്ന് പെട്ടിയിലടയ്ക്കും. അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണീർ പ്രവഹിച്ചു. അമ്മ വിഷമിക്കേണ്ട, ഞങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോളാം, മകൻ അമ്മയെ സമാധാനിപ്പിച്ചു. നിങ്ങൾ പന്ത്രണ്ട് പേരും കാട്ടിലേക്ക് പോകൂ. കാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ വൃക്ഷത്തിൽ കയറി ഒരാളെങ്കിലും കൊട്ടാരത്തിന്റെ ഗോപുരം സദാ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം. ആൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ഞാനൊരു വെളുത്ത കൊടി ഗോപുരത്തിൽ തൂക്കാം. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാം. പെൺകുട്ടിയാണെങ്കിൽ ചുവന്ന കൊടിയായിരിക്കും തൂക്കുക. ഉടൻ തന്നെ നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളണം. എല്ലാ രാത്രിയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. തണുപ്പുകാലത്ത് ചൂടുകൊള്ളാൻ തീ നൽകണമെന്നും വേനൽക്കാലത്ത് തീച്ചൂടുകൊണ്ട് ഉരുകിപ്പോകരുതെന്നും ഞാൻ പ്രാർത്ഥിക്കും. മകനെ അണച്ചു നിർത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു. അമ്മയുടെ അനുഗ്രഹങ്ങളുമായി പന്ത്രണ്ട് സഹോദരന്മാരും കാട്ടിലെത്തി. ഓരോരുത്തരായി ഓരോ ദിവസവും മരത്തിൽ കയറി കാവലിരുന്നു. ബെഞ്ചമിൻ കാവൽ നിന്നപ്പോഴാണ് കൊട്ടാര ഗോപുരത്തിൽ കൊടി കണ്ടത്. പക്ഷെ അത് ചുവന്ന കൊടിയായിരുന്നു, അവരുടെ മരണത്തെ വിളിച്ചറിയിക്കുന്ന കൊടി. ഒരു കന്യക കാരണം തങ്ങൾ മരിക്കണമല്ലോ എന്നോർത്തപ്പോൾ ആ സഹോദരന്മാർക്ക് ദേഷ്യം സഹിക്കവയ്യാതായി. ഇനിയൊരു കന്യകയെ എവിടെ കണ്ടാലും അവളുടെ രക്തമൊഴുക്കും, അവർ ശപഥം ചെയ്തു.
കാടിന്റെ ഉള്ളിലേക്ക് അവർ പ്രവേശിച്ചു. കാടിന്റെ മധ്യത്തിൽ ഇരുട്ട് കൂടുതലായ സ്ഥലത്ത് ഒരു നല്ല കുടിൽ അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ആ കുടിൽ തങ്ങളുടെ കൊട്ടാരമാക്കാൻ അവർ നിശ്ചയിച്ചു. മൃഗങ്ങളെ വേട്ടയാടാൻ പുറത്തേക്ക് പോകുമ്പോൾ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ബെഞ്ചമിനെ അവർ വീടിന് കാവലാക്കി. ജ്യേഷ്ഠന്മാർ വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗങ്ങളെ പാകപ്പെടുത്തി ബെഞ്ചമിൻ പലതരം ആഹാരങ്ങളുണ്ടാക്കി. പത്ത് വർഷം അവരാ കുടിലിൽ സന്തോഷത്തോടെ ജീവിച്ചു. രാജ്ഞിയുടെ മകൾ വളർന്നു, സുന്ദരിയായി. കരുണ നിറഞ്ഞ ഒരു ഹൃദയം അവൾക്കുണ്ടായിരുന്നു. നെറ്റിയിൽ പതിച്ചിരുന്ന സ്വർണം കൊണ്ടുള്ള നക്ഷത്രം അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി. ഒരു ദിവസം കൊട്ടാരത്തിലെ വസ്ത്രങ്ങളെല്ലാം അലക്കിയപ്പോൾ അതിൽ പന്ത്രണ്ട് കുട്ടികളുടെ ഉടുപ്പുകൾ രാജകുമാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതാരുടേതാണമ്മേ? അച്ഛന് ധരിക്കാൻ പറ്റാത്ത വിധം ചെറുതാണല്ലോ, രാജകുമാരി ചോദിച്ചു. നിന്റെ പന്ത്രണ്ട് സഹോദരന്മാരുടേതാണവ, വേദന നിറഞ്ഞ ഹൃദയത്തോടെ അമ്മ പറഞ്ഞു. എവിടെ എന്റെ ജ്യേഷ്ഠന്മാർ? ഞാൻ അവരെപ്പറ്റി കേട്ടിട്ട് പോലുമില്ലല്ലോ. ദൈവത്തിനു മാത്രമറിയാം അവരെവിടെയാണെന്ന്. വിശാലമായ ലോകത്തിലേക്കാണവർ പോയിരിക്കുന്നത്. മുറി തുറന്ന് അമ്മ പന്ത്രണ്ട് ശവപ്പെട്ടികളും മകൾക്ക് കാണിച്ചു കൊടുത്തു. നിന്റെ ജ്യേഷ്ഠന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണിവ. പക്ഷേ അവർ രഹസ്യമായി കടന്നുകളഞ്ഞു നീ ജനിക്കുന്നതിനു മുൻപ്. അമ്മ മകളോട് എല്ലാം തുറന്നു പറഞ്ഞു. അമ്മ വിഷമിക്കണ്ട, ഞാൻ പോയി അവരെ അന്വേഷിക്കാം. പന്ത്രണ്ട് ഉടുപ്പുകളുമെടുത്ത് രാജകുമാരി വനത്തിലേക്ക് നടന്നു. പകൽ മുഴുവൻ നടന്ന് വൈകുന്നേരമായപ്പോൾ അവളൊരു മനോഹരമായ കുടിലിന്റെ മുന്നിലെത്തി. നീ എവിടെ നിന്നാണ് വരുന്നത്? എവിടേക്ക് പോകുന്നു?
Sample complete. Ready to continue?